नारायणम् महाज्ञेयम् विश्वात्मानम् परायणम् नारायणपरो ज्योतिरात्मा नारायणः परः नारायणपरम् ब्रह्मतत्त्वम् नारायण।
അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ സമാധി ആയതാണ്.
അപ്പൊ എന്നാലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ എന്നാണ് കോടതി ചോദിക്കുന്നത്. മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
എനിക്ക് സമാധി സർട്ടിഫിക്കറ്റ് എങ്കിലും ഉണ്ടാവുമല്ലോ.
അച്ഛൻ സമ സമാധി സർട്ടിഫിക്കറ്റോ? ഒറ്റ കാര്യം പറയുള്ളൂ, give that man a medal എന്നറിയില്ല. മറ്റേതൊരു മീം കണ്ടിട്ടില്ല നിങ്ങൾ? ആ ചോദിച്ചവന് ഒരു കുതിരപ്പവൻ, ആ ചോദിച്ചവനൊരു മെഡൽ കൊടുക്കുന്നത്. ഏതിൻ്റെ പത്ര ഏത് ഏത് ചാനലിലെ റിപ്പോർട്ടറാണെന്നറിയില്ല, ആര് ചോദിച്ചാലും സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഒറ്റ വ്യക്തി, നിങ്ങളിപ്പോൾ ഈ കാണുന്ന ആള്, ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, എൻ്റെ പൊന്ന് ഗോപൻ സ്വാമി മരിച്ചു പോയല്ലോ അല്ലേ? എൻ്റെ ഗോപൻ സ്വാമി, നിങ്ങളിത് വല്ലതും അറിയുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ നിങ്ങളുടെ പേരിൽ നടക്കുന്ന ഈ ചങ്ങാതിനെ എന്ത് കാണിച്ചാണെന്നുള്ളത് ഇതുവരെ മനസ്സിലായില്ല. തല്ലിക്കൊന്നതാണോ അതോ ഇനി മരിച്ചിട്ട് കഴിഞ്ഞിട്ട് കൊണ്ടുപോയി ഇരുത്തിയതാണോ, എന്താണ് ഇതിൻ്റെ പരിപാടി എന്നുള്ളത് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും ഗോപൻ സ്വാമി, ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി എന്ന് പറയുന്നു, മണിയൻ മണിയൻ ചേട്ടൻ എന്നൊക്കെ പറയുന്നുണ്ട്. നെയ്യാറ്റിൻകര എന്ന് പറയുമ്പോൾ, ഞാൻ മലപ്പുറം കേട്ടോ, നെയ്യാറ്റിൻകര എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞാൽ പി ജയചന്ദ്രൻ പാടിയിട്ടുള്ള ഒരു ഒരു ഡിവോഷണൽ സോങ് ഉണ്ട്. നെയ്യാറ്റിൻ കരവാഴും കണ്ണാ നിൻ മുന്നിലൊരു നെയ്വിളക്കാകട്ടെ എൻ്റെ ജന്മം എന്നിട്ടൊരു ബ്യൂട്ടിഫുൾ ഡിവേഷൻ ഡിവോഷണൽ സോങ് ഉണ്ട്. അങ്ങനെ കേൾക്കാൻ തന്നെ ഒരു രസമാണ്, അത്രയ്ക്ക് തന്നെ. ആ നെയ്യാറ്റിൻകര ഇപ്പോൾ ഏകദേശം നമ്മുടെ മനസ്സിലേക്ക് നെയ്യാൻ നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞ് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കയറി വരുന്നത് രണ്ട് മൂന്ന് ദിവസമായിട്ട് നടക്കുന്ന ന്യൂസാണ്. ഓരോ പരിപാടികളാണ് അവിടെ, എന്താ പറയുക, കലാപരിപാടികൾ അവിടെ അരങ്ങേറിയിരുന്നു. ഒരു ചെറിയൊരു പിന്നെ ക്ലിപ്പും കൂടി ഞാൻ പ്ലേ ചെയ്യാം കേട്ടോ.
എനിക്കൊന്നേ പറയാനുള്ളൂ, ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിയെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാക്കണം.
ഒരുവിധം ഇതിനെക്കുറിച്ചുള്ള ന്യൂസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രണ്ട് കാര്യം റിയാക്ട് ചെയ്തത് കേട്ടോ, സീരിയസ്ലി. പിന്നെ ഈ കോടതിയുടെ ഉത്തരവ് കണ്ടല്ലോ, സിമ്പിളായിട്ട് കോടതി ചോദിച്ച ചോദ്യം, എവിടെയാണ് ഡെത്ത് സർട്ടിഫിക്കറ്റ്? മരണം നടന്നാൽ വളരെ സിമ്പിളായിട്ട് ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം, അതെവിടെ? ഇവർക്കത് വേണോ വേണ്ടേ? ഇതൊക്കെ എന്താ അറിയോ, ഇതിൻ്റെ പുറകിൽ ഏറ്റവും ഭയങ്കര സംഭവം എന്ന് വെച്ചാൽ ഈ മതസ്പർദ്ധ വളർത്തുക എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് അങ്ങനെ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ വിടില്ല. ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ എന്ന് നമ്മളൊക്കെ കൺസിഡർ ചെയ്യുന്ന ഈ ചങ്ങാതിരെ ഗോപൻ സ്വാമിയുടെ സ്വാമി എന്ന് വിളിക്കണോ, ഈ സ്വാമീൻ്റെ മകൻ ഈ ചങ്ങാതി അയാൾ ആ പിന്നെ കേസ് കൊടുത്ത വിശ്വംഭരനും യേശുദാസും പിന്നെ വേറെ അപ്പുറത്തെ സ്ഥലത്തിൻ്റെ ആൾക്കാരും. അപ്പോൾ മതമൈത്രിയാണ് കേസ് കൊടുത്തുള്ളത്. വിശ്വംഭരനാണ് മെയിൻ്റെ മുന്നിലുണ്ടായിരുന്നത്. പക്ഷെ ഇയാൾ പറയുന്നത് ഈ അവർ മറയാക്കണത് നമ്മുടെ നാട്ടിൽ ഏറ്റവും സിമ്പിളായിട്ട് ഈ സംഘികൾ സിമ്പിളായിട്ട് പ്രചരിപ്പിക്കുന്ന സംഭവം വെച്ചാൽ അവർ യൂസ് ചെയ്യുന്ന ഒരു വെപ്പണാണ് ഈ വർഗീയത ഉണ്ടാക്കാൻ. വർഗീയത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്തും നടക്കും എന്ന് ഉള്ളതാണ് ഇവന്മാർ വിചാരിച്ചിരിക്കുന്നത്. ഇപ്പോൾ അത് ഇപ്പം എത്രയോ പ്രാവശ്യം പരാജയപ്പെട്ടൊരു സംഭവമാണത്. അത് ഇനി അതും പിടിച്ച് താങ്ങിയിരിക്കുന്നു ആലോചിച്ച് നോക്കാം. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ നമ്മളെല്ലാവരും ഓർക്കുന്ന ഒരു പേരാണ് V K Baiju. V K ബൈജുവിൻ്റെ ഒരു ചെറിയ ക്ലിപ്പും കൂടി ഞാൻ അതിൽ കാണിക്കാം ലാസ്റ്റ്. എന്താണ് ഹിന്ദു ഐക്യവേദിയും പിന്നെ ഹിന്ദു ഉണർന്നു അല്ലെങ്കിൽ ഉണർന്ന ഹിന്ദുക്കളും ഉണരാത്ത ഹിന്ദുക്കളും ഒക്കെ എന്താ അതിനെക്കുറിച്ച് പറയുന്നത് എന്നുള്ള സംഭവം. ആദ്യം ഇനിയിപ്പോൾ നാളെ പിന്നെ മിക്കവാറും അടുത്ത ആഴ്ചയ്ക്കാണ് കേസ് വെച്ചിരിക്കുന്നത്. നാളെ മിക്കവാറും പോലീസിന് വേണമെങ്കിൽ തീരുമാനം എടുക്കാം. കോടതി ഒരിക്കലും ഇത് കല്ലറ പൊളിക്കരുത്, കല്ലറ എന്നാണ് പറയണോ സമാധി മണ്ഡപം എന്ന് പറയണോ എന്ത് പറയണമെന്നറിയില്ല. എന്തായാലും ഇത് പൊളിക്കരുത്, ഈ സ്ലാബ്, ഈ സ്ലാബ് പറയുകയാണെങ്കിൽ ന്യൂട്രലായിരിക്കും നീക്കം, ഈ സ്ലാബ് നീക്കം ചെയ്യരുത് എന്നുള്ളത് കോടതി പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് മാൻ മിസ്സിംഗ് അല്ല അവിടെ ഉള്ളത്, മാൻ മിസ്സിംഗ് ഇല്ലല്ലോ. അതിനിടയ്ക്ക് ഈ മകൻ പറഞ്ഞു എന്നിട്ടൊരു സംഭവം കണ്ടു, അച്ഛൻ അതിൻ്റെ ഉള്ളിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ ഹോള് ഡ്രില്ല് ചെയ്തിട്ട് ക്യാമറ ഇറക്കി നോക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പറയുന്നറിയില്ല. അവരെ ചെവിക്കലൊക്കെ രണ്ടെണ്ണം കൊടുക്കണോ അതോ ഇവനെ പൂട്ട് പൂജിക്കണോ എന്ന് മനസ്സിലാവില്ല. കാരണം ഒരു പച്ച വെളിച്ചത്തിലൊരു മനുഷ്യൻ ഇത്രയധികം വർഗീയതയും എന്താ പറയുക തെറിയാണ് മനസ്സിലാവുന്നത്, വർഗീയതയും ഇങ്ങനത്തൊക്കെ പോക്കൃത്തരം പറയുന്നവനുണ്ടല്ലോ. എന്താണെന്നുണ്ടെങ്കിലും ഇന്നത്തെ ന്യൂസും കാര്യങ്ങളും കണ്ടതിൽ വെച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഒരു വ്യക്തിയുടെ സംസാരമുണ്ട്. പുള്ളി ആ നാട്ടുകാരനാണ്. അയാൾ ക്ലിയറായിട്ട് പറയുന്നുണ്ട് സംഭവം വളരെ സിമ്പിളാണ്. ഭക്തി എന്ന് പറഞ്ഞ സംഗതി വിൽക്കാൻ നല്ല എളുപ്പമുള്ള സംഭവമാണ്. വിസ എളുപ്പമല്ല, വിറ്റ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടും. അത് ആജീവനാന്തകാലം പ്രോഫിറ്റാണ്. ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, ഞങ്ങളുടെ നാട്ടിൽ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ പുറമ്പോക്ക് സ്ഥലം എന്നുള്ള കണ്ടീഷനിൽ അവിടെ കൊണ്ടുപോയിട്ടൊരു വിഗ്രഹം വെച്ചു എന്നുള്ളൊരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ പോകുന്നൊരു അമ്പലമായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം പണ്ടത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പിന്നെ ഇത് മാത്രമല്ല, അവിടെ സ്ഥലത്തിൻ്റെ പ്രശ്നമാണ്. ഇനിയിപ്പോൾ സ്ഥലത്തിന് ആരെയും കയ്യേറുന്ന പ്രശ്നമാണെന്നുണ്ടെങ്കിലും അതല്ല ഇതിൻ്റെ ബാക്കിൽ ഇനിയിപ്പോൾ വരുമാനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും ഇങ്ങനെ ഒരു പരിപാടികൾ ഉണ്ട്. എന്താണെന്നുണ്ടെങ്കിലും സ്ഥലവാസി പറയുന്നൊരു കാര്യം.
നാട്ടുകാരനാണ്.
ആ നാട്ടുകാരനാണ്.
എന്താണ് ഇവിടുത്തെ നിങ്ങൾ അവർ പറയുന്നതൊക്കെ ഇപ്പൊ കേട്ടായിരുന്നല്ലോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ആ കേട്ടായിരുന്നു ചേട്ടാ. അവര് പറയുന്നത് സ്വാമി സമാധിയായി, അത് അവരെ വാദം. ഒരാള് കണ്ണ് വയ്യാതെ കിടന്ന ആള് അവിടെ വന്ന് ഇരുന്ന് അവര് മരിച്ചെന്നാണ് അവരെ വാദം. ഓക്കെ, സമ്മതിച്ച്. പിന്നെ അവര് പൊളിക്കാൻ സമ്മതിക്കാത്ത കാര്യം എന്താണ്? എന്റെ വ്യക്തിപരമായ അഭിപ്രായം, സ്വാമിയെ അവര് മനഃപൂർവ്വം അവിടെ കൊണ്ടിരുത്തി അവര് കൊന്നു. അതുകൊണ്ടാണ് അവര് പൊളിക്കാൻ സമ്മതിക്കാത്തത്. ഞാൻ ഈ നാട്ടുകാരനാ, ഞാൻ ഇവിടെ ഉള്ള, ഞാൻ ഇവിടെ ആരെയും പേടിക്കേണ്ട കാര്യമില്ല, ഇത് എന്റെ നാടാ. അതുകൊണ്ട് ഞാൻ ഓപ്പണിംഗ് ആയിട്ട് പറയുക
അല്ല, നിങ്ങൾ ഇതിന് മറ്റൊരു വസ്തുതയും കൂടെ കേട്ട് കാണും. ഈ ക്ഷേത്രത്തെ അവഹേളിക്കാൻ ശ്രമിക്കുന്നു, ക്ഷേത്രത്തിനെ അശുദ്ധപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്താ?
ചേട്ടാ, ഞാൻ ഈ വാർത്ത കേട്ടായിരുന്നു. ഈ മഹാക്ഷേത്രം നാട്ടുകാർ ചോദിച്ചു കൊടുക്കാത്തതിന്റെ വ്യക്തിപരമായ കാര്യമാണ് ഇവര് നാട്ടുകാർ തീർക്കുന്നതെന്ന് പറയുന്നതായിട്ട് ഞാൻ കേട്ടു. ഞാൻ ഒരു കാര്യം പറയാം, ഈ നാട്ടുകാരിൽ ഒരാൾ പോലും ഈ ക്ഷേത്രം ചോദിച്ചിട്ടില്ല, ഒരാൾ പോലും തൊഴാൻ വരില്ല. ഇവരെ കുടുംബക്കാരല്ലാതെ ഒരാൾ, ഈ നാട്ടിലുള്ള ഒരാൾ ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വന്ന് എന്റെ അറിവിലില്ല. എന്റെ അറിവിലില്ല എന്ന് പറഞ്ഞാൽ ഒരാളില്ല, ഒരാളില്ല ഈ ക്ഷേത്രത്തിൽ ഒരാൾ പോലും വരത്തില്ല.
ക്ഷേത്രത്തിനെ ഇത് ചെയ്യാനൊന്നും അല്ല നിങ്ങളുടെ നിങ്ങൾ ഇത് ചോദിച്ചതും ഈ സംശയം ഉയർത്തിയത്.
ഇല്ല ഏട്ടാ, മൂന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ അവിടെ പോസ്റ്റർ കണ്ട് പോസ്റ്റർ കണ്ട് ഒരാൾ വന്നപ്പോഴത്തേക്ക് തള്ള അത് മോൻ ഭാഗത്ത് നിന്ന് ചീത്ത വിളിച്ചു. അപ്പൊ അങ്ങനെയാണ് ഇത് പടർന്ന് ഇത്ര വലിയ വാർത്ത ഇവിടെ ഇപ്പൊ ഇവിടെ നിൽക്കാൻ ഇടയായത്.
പേരെന്താണ്?
എന്റെ പേര് രാകേഷ്.
രാകേഷ്.
ക്ഷേത്രം പുള്ളി പണിതാണ് അങ്ങനെ പറയുന്നുണ്ട്.
അവര് ആദ്യം പണിതെന്ന് വെച്ചാൽ പുറത്ത് ചെറിയൊരു ക്ഷേത്രമുണ്ട്.
ഉം.
പിന്നെ അത് സഹകരിച്ച് ഇവിടെ നാട്ടുകാരെല്ലാം കൂടെ സഹകരിച്ചുകൊണ്ടാണ് ഇത്രയും വിപുലമായിട്ട് ആ ക്ഷേത്രം പണിയത്.
ഉം.
ഏതാണ്ട് ഒരു ട്രസ്റ്റ്, ഒരു അവര് കമ്മ്യൂണിറ്റി ട്രസ്റ്റ്, ആ ഒരു നാട്ടുകാരുമായിട്ടുള്ള ഒരു അടുപ്പത്തില് ഒരിതുണ്ടായിരുന്നു.
ട്രസ്റ്റ് ഉണ്ടായിരുന്നു, ഉണ്ടായെന്ന് പറയും.
അതിന്റെ ഭാഗമായി അതാണ് ഈ ഇത് ഇത് ഈ ഇത് ഇത് നിങ്ങളെ ബാക്കിൽ നിൽക്കുന്ന ഈ ഇത് വന്നിട്ട് രണ്ടുപേരെ വസ്തുവിനകത്തിരിക്കുന്ന ഒരു സാധനമാണ്.
അതിലൊന്നും ഒരു വിഷയമേ അല്ല അത്.
ഇത് നാട്ടുകാരുടെ ചർച്ചയിൽ കൂടിയാണ് ഈ രണ്ട് ഒരു ഒരു മുസ്ലിമും മറ്റൊരു രണ്ട് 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 വിഭാഗക്കാർ ഇവിടെ സഹകരിച്ചു കൊടുത്തൊരു സ്ഥലമാണ്.
ഉം.
ഇപ്പോഴും എഴുതി കൊടുത്തിട്ടില്ല.
ഉം.
പക്ഷെ ഇവിടെ ഒരു ആചാരം നടക്കട്ടെ. നമ്മുടെ നാടല്ലേ, മതേതര കേരളമല്ലേ. നമ്മുടെ മതേതര കേരളത്തിൽ എല്ലാവരുടെയും അതുപോലെ തന്നെ ജനാധിപത്യ രാജ്യത്ത് എല്ലാ അവന്റെ മതത്തെ വിശ്വസിച്ച് ജീവിക്കാൻ അധികാരമുള്ള ഒരു നാടാണ്. ആർക്കും ബുദ്ധിമുട്ടില്ലാതെ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ അവന്റെ മതത്തെ വിശ്വസിച്ച് ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു നാടാണ് നമ്മുടെ.
ഇതൊക്കെയാണ് ഈ നാട്ടുകാർ പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വിഷയം വരുന്ന സമയത്ത് ഇപ്പോൾ ഹിന്ദുക്കൾക്കൊരു പ്രോബ്ലം വന്നു എന്നും പറഞ്ഞിട്ട് അതിൽ ഹിന്ദു ഐക്യവേദി മറ്റ് ഹിന്ദു സംഘടനകളൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള ഹിന്ദു സംഘടനകൾ ഇടപെടുന്ന സമയത്ത് അങ്ങ് നെയ്യാറ്റിൻകരയിൽ ഒരു പ്രശ്നം വരുമ്പോൾ ഇങ്ങ് പൂക്കോട്ടുംപാടത്ത് ഏ സ്ഥിരം നമ്മുടെ ഹിന്ദുക്കൾക്ക് വേണ്ടി ശബ്ദിച്ച് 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 ഹിന്ദുക്കളുടെ തന്നെ ഒരു ശബ്ദമായി മാറിയിട്ടുള്ള ഒരു സാറാണ് നിങ്ങളിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നത്. ഈ വി കെ ബൈജു സാർ. ആ ഇങ്ങനെ ഇരിക്കുകയെന്ന് കണക്കാക്കണ്ട, ഈ സാറ് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കുറച്ച് മുന്നേ കണ്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വി കെ ബൈജു സാറിന് ഇതിലെന്താ പറയാന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾക്കാം. കാരണം വെച്ചാൽ ഈ ഹിന്ദുക്കൾക്ക് എവിടെയെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആചാര രംഗങ്ങൾ വരുന്ന സമയത്ത് പുള്ളിയുടെ സ്ഥിരം ചേരുവയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. സുഡാപ്പി, മദ്രസ പൊട്ടൻ, കമ്മി, ജിഹാദി, വേറെ എന്തൊക്കെയോ അങ്ങനെ എന്തൊക്കെയോ കുറച്ച്. അപ്പം അങ്ങനത്തെ ചേരുവകളൊക്കെ ചേർത്തിട്ട് ഒരു പ്രത്യേക ഐറ്റം പുള്ളി തയ്യാറാക്കിയിട്ടുണ്ട്. അതും കൂടി ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഹിന്ദുവിന്റെ വലിയൊരു ആചാരം തന്നെയാണ് സമാധി എന്നുള്ളത്. ആ സമാധി ഇരുത്തപ്പെട്ടു, സമാധിയിൽ അടയ്ക്കപ്പെട്ടു എന്ന രീതിയിൽ ഗോപൻ സ്വാമിയുടെ മക്കൾ ഇത്ര കണ്ട് സമർത്ഥിക്കുമ്പോൾ ഒരു നിയമപരമായിട്ടുള്ള ഒരു നടപടിയും സ്വീകരിക്കാതെ രാവിലെ വന്നുകൊണ്ട് ഇത് നേരിട്ട് പൊളിക്കാൻ വേണ്ടി വരുന്ന പോലീസ് സംവിധാനം. നമ്മൾക്കറിയാം, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ വലിയ അഗ്നി കണക്ക് സ്പർദ്ധ വരുമെന്നിരിക്കെ പോലീസ് യാതൊരു ശ്രദ്ധയും ചെലുത്താതെ തന്നെ ഈ കുടുംബത്തിന് ഒരു നോട്ടീസ് കൊടുത്തുകൊണ്ട് അവരെ ആദ്യം ചോദ്യം ചെയ്യുകയോ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നും ചോദിക്കാതെ നിയമപരമായിട്ട് നടപടികൾ കൈക്കൊള്ളാതെ നേരിട്ട് വരുന്നു പിന്നെയോ, എന്നിട്ട് ഇത് പൊളിക്കാൻ വേണ്ടിയിട്ട് വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു തർക്കം വരും. അത് ഈ പറയുന്ന വർഗീയപരമായിട്ടുള്ള സ്പർദ്ധയിലേക്ക് പോകുമെന്നൊക്കെ പോലീസിന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ടല്ലേ, ഏതൊരു സാധാരണക്കാരനും അറിയാൻ പറ്റും. പക്ഷെ അതൊന്നും
ആരാണ് ഈ വർഗീയ സ്പർദ്ധേൻ്റെ ഒക്കെ കാര്യങ്ങൾ പറയണമെന്ന് ചിന്തിക്കണം കേട്ടോ. ഈ വർഗീയ സ്പർദ്ധ വളർത്താൻ ശ്രമിക്കുന്നു വേറെ ആരൊക്കെയോ എന്ന് പറയുന്ന വ്യക്തിനെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ?
പാലിക്കാതെ നേരിട്ട് ഒരു ഹിന്ദു കുടുംബം, നാടാർ കുടുംബമാണ് എന്നുള്ളതാണ് എനിക്ക് അന്വേഷണത്തിന് മനസ്സിലായത്. മാത്രമല്ല അവർക്ക് അവരാൽ ചുറ്റപ്പെട്ട്, അതായത് നാടാർ സമുദായത്തിൽപ്പെട്ട ഇവർ ഇവരുടെ സ്വന്തം കയ്യിൽ കാശെടുത്തുകൊണ്ട് തന്നെയാണ് ഒരു ശിവക്ഷേത്രം പടുത്തുയർത്തിയത്. വർഷങ്ങളായിട്ട്, പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങളധികമായിട്ട് ഈ പറയുന്ന ഗോപൻ സ്വാമി അവിടെ ഗുരുവായിട്ടും അദ്ദേഹത്തിന്റെ മകൻ തന്ത്ര വിദ്യകളൊക്കെ പഠിച്ചുകൊണ്ട് അവിടെ പൂജ ചെയ്യുന്നതും ഇവർ ആത്മീയ തലത്തിൽ തന്നെയാണ് ഇവരുടെ അമ്മയടക്കമുള്ള ഇവരുടെ കുടുംബ ഫാമിലിയൊക്കെ എല്ലാ അംഗങ്ങളും, അതായത് ഭാര്യ മരുമക്കളടക്കമുള്ള ആളുകളൊക്കെ ഈ ഒരു ആത്മീയ തലത്തിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത് എന്നൊക്കെ നമുക്ക് അന്വേഷിക്കാൻ പറ്റി, അന്വേഷണത്തിൽ അറിയാൻ പറ്റി. അപ്പൊ അതുകൊണ്ട് ഓടിപ്പാഞ്ഞു വന്നുകൊണ്ട് ഒരു ഹിന്ദുവിന്റെ ക്ഷേത്രമായാലും ഇനി സമാധിയായാലും എന്തൊക്കെ ഉണ്ടെങ്കിലും അതങ്ങോട്ട് തകർക്കാൻ വരിക എന്ന് പറയുമ്പോൾ അത് ഒരു ഹിന്ദു സംഘടനയ്ക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ല.
ആ അതാണ്, കൈയും കൊട്ടി നോക്കി നിൽക്കണ്ട. എന്താണെന്നുണ്ടെങ്കിലും ബൈജു സാർ ഉടനെ അങ്ങോട്ട് പുറപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. നാളെ പൊളിക്കാൻ കോടതിയിൽ നിന്ന് ഉത്തരവൊക്കെ, അല്ല ഉത്തരവല്ല, പോലീസ് ഇത് പൊളിക്കാനും ഈ സ്ലാബ് പൊളിക്കാൻ വേണ്ടി പോലീസിന് വരുന്ന സമയത്ത് മിക്കവാറും ബൈജു സാറും കൂടി അങ്ങോട്ട് പോകാനുള്ള ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ്. എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു ഇപ്രാവശ്യ സംഭവങ്ങളുള്ള മുഖ്യ കഥാപാത്രമായിട്ടുള്ള മകൻ പുള്ളിയുടെ കുറച്ച് കാര്യങ്ങൾ ഒരു പിന്നെ എന്താ പറയുക, ഒരു ഐറ്റാണ്. ഏഹ് ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം അവിടെ.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഇതിപ്പോ എന്ന് പറയുമ്പോ ഇതൊന്ന് ഞാൻ ഞാൻ ഇനി ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ അച്ഛൻ സമാ ഈ സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ശിവന്റെ അമ്പലം
സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ശിവൻ്റെ അമ്പലത്തിലെ സമാധാനപരമായി അച്ഛനെ തട്ടി സ്ലാബിട്ട് മൂടി വളരെ സമാധാനപരമായിട്ട് ഇനിയും ഇപ്പോൾ ഇപ്പോഴും വളരെ സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അച്ഛൻ സമാധിയായിട്ടുള്ളത്. ഇത്രയും പ്രശ്നങ്ങൾക്ക്, അതായത് ഈ സമാധിയായ സ്ഥലത്ത് ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള കാരണം ഒരു മീഡിയ ചാനലും ചോദിക്കുന്നില്ല, ചോദിക്കുന്നില്ല. എന്താണ് ഈ സമാധാനപരമായിട്ട് ഈ പോയിട്ടുള്ള ഈ ശിവന്റെ അമ്പലത്തില് ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ട് കാരണം ഇതുവരെ ചോദിച്ചിട്ടില്ല.
ആഹാ, ഇതാരും ചോദിച്ചിട്ടില്ലേ? പപ്പു മറ്റേ സിനിമ ചോദിച്ചിട്ട് അല്ല ഇതെല്ലാം കൂടി നമ്മളെ നെഞ്ചത്തേക്കായോ ചോദിച്ചാൽ നമ്മളാണോ കുറ്റക്കാരൻ?
ചേട്ടാ ഞാൻ ചേട്ടാ അമ്പലത്തിന്റെ ചേട്ടാ ഈ അമ്പല പിന്നെ ഈ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ഒരാളല്ലേ ഇതിപ്പോ എന്റെ അച്ഛൻ. എന്റെ അച്ഛന്റെ സ്ഥലത്തല്ലേ എന്റെ അച്ഛന്റെ സമാധി ഇരിക്കുന്നത്. അപ്പോ
അത് ശരി, ഇതൊക്കെ നമ്മളോടാണോ ചോദിക്കുന്നത്? ആഹാ,
ഈ ശ്രീ ഈ കോവിലിൽ വന്ന് അതിക്രമിച്ച് കയറി വന്നത് അറിയണം കാര്യം. ഇവിടെ വന്ന് ഇവിടെ വന്ന്
ഈ വിശ്വംഭരൻ എന്ന്
ഞാൻ പറഞ്ഞുതരാം ചേട്ടാ. ഇല്ല ഇല്ല, വിശ്വംഭരൻ എന്ന ആളല്ല. ഇത്രയും ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തിൽ വന്ന് എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്? അതെനിക്കറിയണം. വേറെ ആരുമല്ല ചേട്ടാ, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞു തരാം ഞാൻ പറഞ്ഞു തരാം ഇവിടെ നാഗരുടെ കാവുണ്ട്, നാഗരുടെ കാവ്
താങ്കൾ
എടാ സുഹൃത്തെ, തൻ്റെ അച്ഛനെ താൻ എന്തോ ചെയ്ത് സ്ലാബിൻ്റെ അടിയിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടല്ലേ നാട്ടുകാരൊക്കെ വന്നിരിക്കുന്നത്? അതറിയണ്ടേ സ്വാഭാവികമായിട്ടും. ഇത് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് വെറും നിൻ്റെ നെയ്യാറ്റിൻകരയിലുള്ള ആൾക്കാർ മാത്രമല്ല, അട്ടാവട്ടത്തിലുള്ള ആൾക്കാരൊന്നുമല്ല. അങ്ങ് മലപ്പുറത്ത് ഇരിക്കുന്ന ഞാൻ, ഇപ്പം നാട്ടിലിരിക്കുന്ന എല്ലാവരും കണ്ടു, ലോകം മുഴുവനുള്ള മലയാളികൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഇടയിൽ ചർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്, നാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതേമാതിരി അച്ഛനെ പിന്നെ കുഴിയിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ സ്ലാബ് ഇട്ട് മൂടിയിട്ട് സമാധി എന്നും പറഞ്ഞ് നടക്കുന്ന ആൾക്കാരും അത് കണ്ടിട്ട് എല്ലാവരും കണ്ടിട്ട് പിറ്റേ ദിവസം മുതൽ അവിടെ കാണിക്കിട്ട് തൊഴുന്നിട്ട് നാട്ടുകാരുള്ള സ്ഥലമാണ് കേരളം എന്ന് പറഞ്ഞാൽ കേരളത്തിന് തന്നെ മാനക്കേടാണ്.
നിങ്ങൾക്കെല്ലാം അറിയാം. നാഗരുടെ കാവ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അമ്പലം. ഈ നാഗരുടെ കാവിനടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തുണ്ട്. ഈ മുസ്ലിം, ചേട്ടാ ഞാൻ പറഞ്ഞു തരാം, ഞാൻ
പരാതിക്കാരൻ ഹിന്ദു ആണല്ലോ.
ആ
പറഞ്ഞു തരാം.
പരാതിക്കാരൻ പ്രധാന പ്രധാന പരാതിക്കാരൻ നിങ്ങൾ ഈ മതത്തിന്റെ മതത്തിന്റെ പേര് വലിച്ചഴിച്ച് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ.
നൂറ്റി ചേട്ടാ ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ മീഡിയ പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇല്ല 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 ചേട്ടാ, ഇല്ല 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 ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല.
പ്രധാന പരാതിക്കാരനായ വിശ്വ പ്രധാന പരാതിക്കാരനായ പ്രധാന പരാ സനന്ദൻ.
നൂറ്റില് ചേട്ടാ ഞാൻ പറഞ്ഞു തരാം, ചേട്ടാ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
ആ നീ സമ്മതിക്കണ്ട, നാളെ പോലീസ് വരുന്ന സമയത്തും നീ ഇതേ ഡയലോഗ് തന്നെ അടിച്ചിട്ട് അവിടെ നിൽക്ക്. എന്നാലും എൻ്റെ ഗോപൻ സ്വാമി, ഞാൻ ഇപ്പോഴും അതേ ഇതിലിരിക്കുക. സ്വാമി ഗോപൻ സ്വാമി. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. ഒരുവിധം എല്ലാവരും ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, കഴിഞ്ഞ പരിപാടിയാണ്. പക്ഷേ ഇത് നാളെ പൊളിക്കുന്ന സമയത്താണ് മീഡിയകൾ എല്ലാവരും അങ്ങോട്ട് അവരുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരിക്കും. ഇന്ന് മനോരമയിൽ വന്നിട്ടുള്ള ചെറിയൊരു ക്ലിപ്പാണ് കേട്ടോ ഞാൻ ആദ്യം ആ രണ്ടാം മൂന്നാമത് പ്ലേ ചെയ്തത്. അത് നല്ല റിപ്പോർട്ടിംഗ് ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. കാരണം മനോരമ ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ, ആദ്യമായിട്ടായില്ല ആയിരിക്കില്ല, പക്ഷെ ഞാൻ കാണുന്നത് മനോരമയുടെ ഭാഗത്തുനിന്ന് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ, ഒരു തുള്ളി പോലും മതസ്പർദ്ധ ഫർദറായിട്ട് കത്തിക്കാത്ത ഒരു കത്തിക്കാത്ത രീതിയിലുള്ള ഒരു ന്യൂസ് റിപ്പോർട്ടിങ്ങും കൂടി കണ്ടു മനോരമയുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും.